Hi dears, welcome back to GlazesJAA. I am Jinsha. നമ്മുടെ ഇന്നത്തെ ഹെയർ കെയർ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഒരു ഹെയർ കെയർ ട്രൈ ചെയ്ത് നോക്കുക, കമൻ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീക്ക്ലി ട്വൈസ് ആയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹെയർ കുറച്ച് നല്ല ഷൈനി ആയിട്ടും സിൽക്കി ആയിട്ടും കിടക്കുന്നത് നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. അല്ല, നിങ്ങൾ കെയർ ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ഹെയർ മൊത്തത്തിലൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. സോ ഇടയ്ക്കെങ്കിലും ഒന്ന് ഹെയർ കെയർ ഒക്കെ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഹെയർ കെയർ പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ചെറുപയർ പൊടിയാണ്, അഥവാ ഗ്രീൻ ഗ്രാം ആണ്. രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ചേരുവ നമ്മുടെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെങ്ത്ത്, അതായത് ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് ഉലുവയാണ്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഉലുവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് നമ്മുടെ ചെറുപയർ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വെണ്ടയ്ക്ക പീസ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. വെണ്ടയ്ക്ക അത്യാവശ്യം ഒന്ന് ക്രഷ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ലഭിക്കുന്നതാണ്. സോ വല്ലാണ്ട് വെള്ളം ഒഴിച്ച് നീട്ടരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് കിട്ടുന്നൊരു പേസ്റ്റ് രൂപമാണ് ഇത്. അപ്പോൾ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്ക് അതാണ് നമുക്ക് വേണ്ടത്. ജസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സ്കാൽപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. സോ നമുക്ക് അപ്ലൈ ചെയ്യുമ്പം നിലത്തൊന്നും പോവാതെ തന്നെ നല്ല ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ പാക്ക് ഇരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യം തന്നെ, നമ്മൾ ജസ്റ്റ് ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്ത് ചിക്കൊക്കെ അറുത്ത് നീറ്റാക്കി വെക്കുക. അപ്ലൈ ചെയ്തൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞാൽ നമുക്ക് തല നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. ജസ്റ്റ് ചെറുപയർ പൊടി ആയതുകൊണ്ട് തന്നെ സ്കാൽപ്പിലൊക്കെ പൊടി അടിഞ്ഞു കൂടാനായിട്ട് സാധ്യതയുണ്ട്. സോ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി ഉരച്ചു കൊടുത്തിട്ട് തന്നെ സ്കാൽപ്പ് കഴുകി കൊടുക്കണം.
അപ്ലൈ ചെയ്യുമ്പോഴും നന്നായിട്ട് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ചെറുപയർ പൊടി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പ് ക്ലീനപ്പ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്. അതിൻ്റെ കൂടെ വെണ്ടയ്ക്ക ആവുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് കൂടെ കിട്ടും. പിന്നെ നല്ല വെണ്ടയ്ക്കയ്ക്ക് ഹെയർ ഗ്രോത്തിനെ ഹെയർ നന്നായിട്ട് സ്ട്രൈറ്റായിട്ട് തോന്നുന്നതിനും സിൽക്കി ആയിട്ട് തോന്നുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്. ഉലുവ അഥവാ ഫെനുഗ്രീക്ക് യൂസ് ചെയ്തതിന് ശേഷമുള്ളൊരു സ്മെല്ല് ചിലവർക്ക് അത് പിടിക്കില്ല. സോ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിലൊരു മൈൽഡ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ്. അല്ലാത്തവർ അങ്ങനെ തന്നെ നന്നായിട്ട് സ്കാൽപ്പ് ക്ലീനപ്പ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഉരച്ച് ക്ലീനാക്കി കൊടുത്താൽ മതി. ഷാമ്പു ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. വെണ്ട നമ്മൾ ഒരു കണ്ടീഷണറായിട്ട് നമ്മുടെ ഹെയറിന് യൂസ് ചെയ്യാവുന്നതാണ്. ചിലവരൊക്കെ ചെയ്യുന്നുണ്ടാവാം. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാറുള്ളത് ഒരു നാല് വെണ്ടയ്ക്കോളം എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലായാലും കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ശേഷം നമുക്ക് ആ വെള്ളം മാത്രം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് നമുക്ക് രണ്ട് തുള്ളി കർപ്പൂരാതി വെളിച്ചെണ്ണ ഇറ്റിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ലാവൻഡർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേനോ നാരങ്ങ നീരോ കയ്യിലുണ്ടെങ്കിൽ അതും കുറച്ച് രണ്ട് മൂന്ന് തുള്ളിയൊക്കെ ആയിട്ട് നമുക്കതിൽ ഇറ്റിച്ചിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ലൊരു കണ്ടീഷനായിട്ട് പ്രവർത്തിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അത് വെണ്ടയ്ക്കയുടെ ഒരു യൂസേജ് നമ്മുടെ ഹെയറിന് നല്ല ബെനിഫിറ്റ്സ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വെണ്ട. അതുപോലെ തന്നെ ചെറുപയറും ഉലുവയൊക്കെ നമ്മളെ ഹെയറിനായാലും ഫേസിനായാലും നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ ഇല്ല. ഫുൾ നാച്ചുറലാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും ഫുള്ളി നാച്ചുറലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കണം. ഉലുവയുടെ യൂസേജ് എത്രത്തോളം നല്ലതാണ് നമ്മുടെ ഹെയറിന് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടില്ല. ഒട്ടുമിക്ക ആളുകളും വീട്ടിൽ അമ്മമാർ പറഞ്ഞു തന്നിട്ട് ചെയ്യുന്നതാവും. ഉലുവ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തതിന് ശേഷം അതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി മാത്രം ഉപയോഗിച്ചാൽ ഹെയറിന് നല്ല കെയറാണ്, നല്ല ചേഞ്ച് തന്നെ വരുന്നതാണ്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറുപയർ പൊടി നമ്മളെ ഹെയറിൽ നന്നായിട്ട് പ്രവർത്തിക്കുകയും നല്ലൊരു ഫ്രഷ്നെസ്, അതായത് ഹെയറിൽ സ്കാൽപ്പിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള പൊടികളും മറ്റും എല്ലാം വൃത്തിയാക്കി തരാനുള്ളൊരു കഴിവ് കൂടി ചെറുപയർ പൊടിക്കുണ്ട്. നമ്മളത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. കുഞ്ഞുവാവകൾക്കൊക്കെ നമ്മൾ എണ്ണ തേപ്പിച്ചാണല്ലോ കുളിപ്പിക്കാറ് പൊതുവേ. സോ ആ ടൈമിലൊക്കെ നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകി കളയുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് നമ്മൾ ചെറുപയർ പൊടി ഉപയോഗിച്ച് മേല് കഴുകി കൊടുക്കുന്നത്. അത് ചില വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്, ഞാനൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. അത്രയ്ക്കും ബെസ്റ്റാണ് ചെറുപയർ പൊടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ നിങ്ങളെ ഹെയറിന് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടാക്കാത്ത നാച്ചുറൽ പ്രോഡക്ട്സാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സീ ബൈ.